കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലെ നമ്മുടെ മൂന്ന് മലയാളികളുടെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹ സാഹചര്യം ദുരൂഹ സാഹചര്യം ആ, വ്യക്തമായിക്കൊണ്ട് പോലീസ് പറഞ്ഞു. അവരുടെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതെന്തോ ദുർമന്ത്രവാദത്തിന്റെ പേരിൽ നടന്ന ഒരു തന്നെയാണ്. അപ്പോൾ ആത്മഹത്യ, പരലോകത്തിൽ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഇക്കാലഘട്ടത്തും അതെല്ലാം വിശ്വസിച്ച് നടക്കുന്ന മലയാളികളെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. മരി- മരിച്ചത് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് സങ്കടമുണ്ട്. പക്ഷെ ഇവരുടെ ഈ ഓരോ പ്രവൃത്തി എന്ന് വെച്ചാൽ എന്തിനാണ് എന്നുള്ളത് ആലോചിക്കുന്ന സമയത്ത് ഒരു അന്തവും എന്തോ ഇല്ലാത്തൊരു അവസ്ഥയാണ്. വെൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചിന്തിച്ച് ഇതാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അതിലൊരു ഇത് വന്നിരിക്കുകയാണ്, അരുണാചലിലെ മരണത്തിന് പിന്നിൽ വിചിത്ര വിശ്വാസങ്ങൾ, അന്യഗ്രഹവാസം നിലവിലുണ്ട്, ദിനോസറുകൾക്ക് വംശനാശം വന്നിട്ടില്ല, മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കുന്നു, ഭാവിയിൽ ഭൂമിയിലെ മനുഷ്യരെയും മൃഗങ്ങളെയും മറ്റു ഗ്രഹത്തിലേക്ക് മാറ്റും. ഇതൊക്കെയാണ് അവരുടെ ലാപ്ടോപ്പിലും ഫോണുകളിലായിട്ടൊക്കെ ഭയങ്കര രീതിയിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരി, ഭൂമിയിലെ ആളുകളെ മറ്റൊരു ഗ്രഹത്തിലോട്ട് മാറ്റുന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുറെ മണ്ടത്തരങ്ങളും ഇത് വിശ്വസിപ്പിച്ച് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ള ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്നതിന് അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്. ഇതിന്റെ കടന്ന വലയിൽ വീഴുന്നത് ഇങ്ങനെയുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ലോക വിവരമുള്ള ആൾക്കാരൊക്കെ ആവുന്ന സമയത്ത് സാധാരണക്കാരന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കുകയാണ്. ഇവര് ഇങ്ങനെ, അപ്പൊ പിന്നെ സാധാരണക്കാരൻ പിന്നെ ഇത് പറഞ്ഞ പിന്നെ വിശ്വസിക്കാണ്ടിരിക്കുവോ? അപ്പൊ അതാണ്, ഇതൊരു റാക്കറ്റാണ്. ഒരാളുടെ മനുഷ്യ ജീവൻ അ- അപഹരിക്കുന്ന തരത്തിലുള്ള ഒരു റാക്കറ്റായിട്ടാണ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ ഇക്കാലഘട്ടത്തും ഈ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞത് ഉം ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. ഒരുത്തനുണ്ടായിരുന്നല്ലോ, എന്തൊരു വലിയ ഒരു സിദ്ധി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും പെങ്ങളെയും വീട്ടു ജോലിക്കാരനെയൊക്കെ കൊന്നു കൊന്നു മറ്റേ കഷ്ണമാക്കി ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച കേസ്. അവനിപ്പോഴും കൂസലില്ലാണ്ട് നടക്കുകയാണ്. ഇതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ നടക്കണമെന്ന് ആലോചിക്കുകയാണ്. എല്ലാം ഒരു സയൻസ് എന്നുള്ള ലെവലിൽ എടുക്കുന്ന സമയത്തൊന്നും ഒന്നുമല്ല. വിശ്വാസങ്ങൾ വെറും ഒരു വിശ്വാസങ്ങൾ മിത്ത് പോലെ തുടരുന്ന ഒരു തരമാണ് സയൻസ് വെച്ച് നോക്കുന്ന സമയത്ത്. എന്നിട്ടും ആൾക്കാർ ഇതിന്റെ പുറകെ കിടന്ന് പായാണ്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പല പരലോക പ്ര- എവിടെ ഈ പരലോകം? അത് മനസ്സിലാവുന്നില്ല. ഓക്സിജൻ കിട്ടാത്തതിന്റെ മുകളിലായിരിക്കും ഈ പരലോകത്തിലെ ജീവവാസം എന്നൊക്കെ പറയുന്നത്. അത് ഈ പഠിച്ച അധ്യാപികയാണ്, ഒരാൾ അധ്യാപികയാണ്, അല്ലെങ്കിൽ രണ്ടുപേർ അധ്യാപികയാണ്. അയാൾ ഒരു ജോ- ഏതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളും ആളും ആളുടെ വൈഫും വൈഫിന്റെ കൂട്ടുകാരിയും. ഇതൊക്കെ ഏ- എങ്ങനെയാണ് ഇതൊക്കെ ഇപ്പോഴും വിചാരിക്കുന്നാലും ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചിട്ടില്ല? പക്ഷെ എന്തോന്നടേ ഇത്? ഒരു സാമാന്യ ബോധം വേണ്ടേ? അമൃത എന്താ, അധികമായാൽ അമൃതും വിഷം. അതുപോലെ തന്നെ അമൃതമായ ആ, അധികമായാൽ തന്നെ വിഷം തന്നെയാണ് ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും മണ്ടത്തരങ്ങളെല്ലാം. ഇപ്പൊ മനസ്സിലായില്ലേ? ഒരു ജീവൻ അപഹരിക്കുന്ന തരത്തിലുള്ള ഒരു ഇതിലോട്ട് മാറിക്കഴിഞ്ഞു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടും. എല്ലാം നമ്മൾ നമ്മൾ നേരിട്ട് കാണില്ല. ജീവിക്കണമെന്നുണ്ടെങ്കിൽ മൂന്നേരം ഫുഡ് കഴിക്കണം. മരിച്ചു കഴിഞ്ഞാൽ അവർ പോയി, അത്രേ ഉള്ളൂ ഈ ഭൂമിയിൽ അവർക്ക് ആയുസ്. ഇത് ചിന്തിക്കാൻ തരം പോലും ബോധമില്ലാത്ത ആൾക്കാരാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ കിടന്ന് ഇതാവുന്നത്. എന്താണ് ആരുടെ അടുത്താണ് പറയുക, എന്താണ് ചെയ്യുക? വിവരമുള്ളവരിങ്ങനെ ചെയ്യണം. അത് അരുണാചൽ പ്രദേശ്, ഇത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു റാക്കറ്റാണ്. ഇതിൻ്റെ പുറകിൽ ഇതെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ അടുത്ത് പൈസ തട്ടിയെടുത്ത് പൂജ മന്ത്രം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന റാക്കറ്റുകളിനെ ആദ്യം തന്നെ ഇവിടെ നിന്ന് ഇല്ലാണ്ടാക്കണം. അവരുടെ ഇല്ലാണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതും വിശ്വസിച്ചിട്ട് പുറകെ കുറേ എണ്ണം പോകുന്നവർ അവർ പോക്ക് നിർത്തണം. അല്ലാത്തവന്മാരാണ് ഇന്ന് ഇപ്പോഴും നിലവിലുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോഴും മൊബൈലുകളിൽ മെസ്സേജ് വന്ന് വന്നുകൊണ്ടിരിക്കും. ചിലവർ ഫൈവ് ജി ആയി, ഇനിയിപ്പോൾ സെവൻ ജിനെ കുറിച്ചൊക്കെ ജപ്പാൻ ചിന്തിച്ചു തുടങ്ങി. എന്നിട്ടും ഇവിടെ ഫൈവ് ജി ആയിട്ട് പോലും ആൾക്കാർ ചിന്തിക്കണം അങ്ങനെ അറിയുമോ? അമ്മേ നാരായണ ദേവി നാരായണ, നിങ്ങൾ ഈ മെസ്സേജ് പത്ത് പേർക്ക് ഫോർവേഡ് ചെയ്തു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നല്ലത് വന്നു ചേരും. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിക്കും. അതും പേടിച്ചിട്ട് അതും ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട് വേറെ. ഞാൻ ആലോചിക്കണം, എന്താ ഈ ഒരു അവസ്ഥ എന്ന് ആലോചിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ മൊബൈലുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയുള്ള മെസ്സേജുകളും കാര്യങ്ങളെല്ലാം. പിന്നെ ഇത് ഇതിനെക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഒരു കുടുംബത്തിന് പോയി ഒരു ബ്ലാക്ക് മാജിക്, പരലോകം, ഏത് ഈ പരലോകം നമ്മളിതൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. നമ്മൾക്കൊക്കെ ഇതെല്ലാം കാണിച്ചു തന്ന ഒരു സിനിമ അല്ലെങ്കിൽ ഒരു നോവൽ കഥാകൃത്തിന്റെ ഭാവനയിൽ വന്ന ഓരോരോ കാര്യങ്ങളാണ് ഈ പരലോകം, സ്വർഗം, നരകം ഇതെല്ലാം ഉള്ളത്. ഇതെല്ലാം ഇമാജിനറിയാണ് എല്ലാം. അല്ലാതെ റിയൽ ലൈഫിലായിട്ടുള്ളത് പറയുമ്പോൾ നമ്മളിതാ ഈ ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലി എടുക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, ഇതാണ് നമ്മുടെ റിയൽ ലൈഫ്. ഇതിനപ്പുറത്ത് മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ള ബോധം ആദ്യം ആദ്യം വേണം. ശരീരം മണ്ണിലോട് അഴിഞ്ഞാൽ പോയി കഴിഞ്ഞു എല്ലാം. അത്രയും ബോധമില്ലാത്ത മനുഷ്യന്മാരാണ് ഇക്കാലത്ത് നിലനിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഓരോരോ ദുർമന്ത്രവാദത്തിന്റെ പേരിലൊക്കെ പോകുന്നതെന്ന് ആലോചിക്കുകയാണ്. ഒരു കുട്ടിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോയി ചികിത്സിച്ചാലേ അസുഖം ഭേദമാകുള്ളൂ. അല്ലാതെ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടോ ഹോമം കഴിച്ചത് കൊണ്ടോ ഒന്നും തന്നെ ഭേദമാകാൻ പോകുന്നില്ല. വി വിശ്വാസമാവാം, അമിതമാകാൻ പറ്റില്ല. അമിതമായാൽ ദൈവമായിരിക്കും അവസ്ഥ, മരണമായിരിക്കും അവസ്ഥ. അത്രയും ഫുൾ നൂറ് ശതമാനം ഞാൻ അതിൽ തന്നെ വിശ്വസിക്കുന്നു, എൻ്റെ ഇതാണ് ലൈഫ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നവരുടെ മൈൻഡ് ക്രിമിനൽ മൈൻഡ് ആയിരിക്കും. എന്നാൽ ഭൂമിയിൽ നിന്ന് ജീവിക്കണം അങ്ങനെ ഒരു ഇതില്ല. പരലോകം സ്വപ്നം കണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അവിടെ എന്തോ വലിയൊരു വലിയൊരു സെറ്റപ്പാണ് പോകുന്നത്, ഞാൻ അവിടെ പോയി അംബാനി ആവാന്നുള്ള ലെവലിലാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. ആ ഒരു ട്രെൻഡിങ് കുറേ ദിവസങ്ങളായിട്ട് ഇല്ലാത്തതാണ്. ഇപ്പം നിലവിലത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളികൾ പ്രബുദ്ധ ജനങ്ങളിൽ ഒരു ഭൂരിഭാഗം അല്ലെങ്കിൽ കുറച്ച് പേരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതും ഇങ്ങനെയുള്ള ഹൈടെക് ജോലികളിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ. അവർക്ക് എന്താണ് എല്ലാം അറിയാം, എല്ലാത്തിനുള്ള ഇതും അവൻ്റെ കയ്യിലുണ്ട്, എല്ലാത്തിനെ കുറിച്ച് അറിയാനല്ല. എന്നിട്ടും ഇങ്ങനെയാണ്.
How to make super power, ഇതൊക്കെയാണ് സെർച്ച് ചെയ്യണത്. എങ്ങനെ സൂപ്പർ പവർ കിട്ടും, എങ്ങനെ പറക്കാൻ കഴിയും, മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാൻ കഴിയും, എങ്ങനെ സമ്പന്നനാകാം. എനിക്കും കിട്ടി കുണ്ടലം, നിങ്ങൾക്കും വേണോ കുണ്ടലം? എന്തിനാണ് ഇതൊക്കെ? അവനവൻ അധ്വാനിച്ചാലേ പൈസ കിട്ടുള്ളൂ, അന്നം കിട്ടുള്ളൂ. അല്ലാതെ ഒരു കുണ്ടലം, ഒരു യന്ത്രവും ധനലക്ഷ്മി യന്ത്രവും ഒക്കെ വീട്ടിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കിട്ടില്ല. അതാദ്യം ബോധമുള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ അതൊരു ബോധ്യം വരുന്ന ബോധ്യം വന്നാലേ ജനങ്ങൾ നേരാവുള്ളൂ. അല്ലാത്തവർ ഇതേപോലുള്ള ബ്ലാക്ക് മാജിക്കിൻ്റെ പുറകിൽ പോവും. പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ വീഴ്ത്താൻ കുറേ ആൾക്കാർ നിലവിൽ അവിടെയുണ്ട്. കുടുംബത്തിൽ ഒരാളുണ്ടായാൽ മതി ഇങ്ങനെയുള്ള വിശ്വാസമുള്ളവർ. മറ്റുള്ളവരെ മൊത്തം ബ്രെയിൻ വാഷ് ചെയ്ത് അതിലോട്ട് മാറ്റാൻ കഴി കെൽപ്പുള്ള തരത്തിലുള്ള ആ ഒരു ഇഞ്ചക്ഷനാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മനസ്സിലാക്കണം, അങ്ങനെ ഒരു സാധനമില്ല, എല്ലാം വെറും മിത്താണ്. പിന്നെ എല്ലാവരും പോസിറ്റീവ്, എനിക്കൊരു അമ്പലത്തിൽ പോയ പോസിറ്റീവ് എനർജി കിട്ടും, അങ്ങനെ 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 ഓരോരുത്തർക്കും ഓരോ ഓരോ അമ്പലമായിരിക്കാം, ചിലപ്പോൾ ഒരു സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസ് ആയിരിക്കാം, ബീച്ചായിരിക്കാം, പാർക്കായിരിക്കാം, ടൂറായിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തന്നെയാണ്. അല്ലാതെ അവിടെ പോയിരുന്നാൽ ദൈവം എൻ്റെ കൂടെ വരുന്നല്ല, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിനെ അമിതമാക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ബ്ലാക്ക് മാജിക് ആയാലും ഇതായാലും അതായാലും എന്തായാലും. ഇപ്പോൾ ഒരാൾ സൈക്കോൻ്റെ പടം കണ്ടിട്ട് സൈക്കോ ഇതാണ് പറഞ്ഞിട്ട് കൊല്ലും പറഞ്ഞിട്ട് റിയൽ ലൈഫിൽ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ നിലവിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഫ്രോഡ് പരിപാടികളൊന്നും പോകണ്ട. അതും വെൽ എഡ്യൂക്കേറ്റഡ് ആൾക്കാരുടെ അവസ്ഥ ഇതാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരെങ്കിലും ദയവ് ചെയ്ത് ഇത് സാധനമൊന്നുമില്ല, ഈ ബ്ലാക്ക് മാജിക് സൂപ്പർ പവറോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ നോവലിൽ വായിച്ച കഥകളിൽ ഒന്നാണ്. അതും പറഞ്ഞിട്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെന്ന് ചാടാതിരിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് ഇവിടെ ഭൂമിയിൽ ജീവിച്ച് ഇവിടുത്തെ മണ്ണിൽ അവസാനിപ്പിക്കാൻ നോക്കുക. വേറെ പരലോകവും വേറെ ഇതൊന്നും പരിപാടികളൊന്നുമില്ല. പിന്നെ ചന്ദ്രനിക്ക് പോയതിന് വരെ രണ്ട് പക്ഷം പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൻ്റെ അപ്പുറമുള്ളൊരു ലോകമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഭൂമിയിലെ പരലോകം, അതിൽ ആ ലോകമില്ല, നരകം, സ്വർഗം, ഇതൊക്കെ നമുക്കൊരു ഇമാജിനറി കാണിച്ചു തന്നത് ഒരു ഡയറക്ടർ ബ്രില്യൻസ് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെ ബ്രില്യൻസ് ആണ്. അല്ലാതെ ഒരു ദൈവവും വന്ന് പറഞ്ഞിട്ടില്ല അവിടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളിലൊന്നും പോയി ചെന്ന് ചാടാതിരിക്കുക.